കേരളത്തിലെ ക്യാമ്പസുകളിൽ വീണ്ടും ചോര വീഴ്ത്തി ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെഎസ്യുവിന്റെ ലക്ഷ്യം. രാഷ്ട്രീയം പറഞ്ഞ് വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് കയറി ചെല്ലാൻ കഴിയാത്തവർ കഠാര കത്തിയുമായാണ് ക്യാമ്പസ് രാഷ്ട്രീയം പറയുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഡിസോൺ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളെ അതിക്രൂരമായിട്ടാണ് കൊലപാതക സംഘ യൂണിയൻ ആക്രമിച്ചത്. നിലത്ത് വീണ വിദ്യാർത്ഥിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കേരള മനസാക്ഷിയെ പിടിച്ചു കുലുക്കുന്നതാണ്. SFI unit secretary അടക്കമുള്ള പ്രവർത്തകരുടെയും വിദ്യാർത്ഥികളുടെയും നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ എന്ന കെ സുധാകരന്റെ കരുതൽ ശേഖരത്തിൽപ്പെടുന്ന ഗുണ്ടയുടെ നേതൃത്വത്തിലായിരുന്നു സംഘർഷം സൃഷ്ടിച്ചത്. കലോത്സവ നടത്തിപ്പിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തത്. മലപ്പുറം സോണൽ കലോത്സവത്തിന് അപ്പീൽ നൽകാൻ വേണ്ടി പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ പോയ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ സംഘാടകരായ MSF നേതാക്കൾ ഭീകരമായി മർദ്ദിച്ചു. അതിന്റെയൊക്കെ ബാക്കി പതിപ്പാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അരങ്ങേറിയത്. കലോത്സവം നടത്താനും എടുക്കാനുമൊക്കെ അതിന്റെതായ മെനക്കേടുണ്ട്. അതിനിതൊക്കെ നടത്തി പ്രവൃത്തി പരിചയം വേണം, കൃത്യമായ സംഘാടനം വേണം. അത് കീഴേത് കിഴക്കേതെന്നറിയാത്ത കുറെ ഉണ്ണാക്കന്മാരുടെ കൈ കിട്ടിയ പൂമാല പോലെയായി. ഇതെല്ലാം കഴിഞ്ഞുള്ള ആംബുലൻസ് കളിയായിരുന്നു ബഹുകേമം. അതിന്റെ കൂടെ കളിക്കാൻ നമ്മുടെ മാധ്യമങ്ങളുമുണ്ട്. SFIക്കാരെയും വിദ്യാർത്ഥികളെയും ആക്രമിച്ചതിന് ശേഷം രക്ഷപ്പെടാനായി ഈ കൊലയാളികൾ ഉപയോഗിച്ചത് ആംബുലൻസ് ആണ്. പോകുന്ന വഴി സ്വാഭാവികമായ ചെറുത്തുനിൽപ്പുണ്ടായപ്പോൾ പിന്നെ അതിനെ അങ്ങ് പർവ്വതീകരിച്ച് കാണിക്കാനുള്ള വാർത്തകളായി. കെഎസ്യു പ്രവർത്തകർക്ക് SFIയുടെ മർദ്ദനം, SFI KSU സംഘർഷം തുടങ്ങിയ സ്ഥിരം പല്ലവി. പക്ഷെ അതിന്റെ ആയുസ് 24 മണിക്കൂർ തികയും മുന്നേ ചിരിച്ചു കളിച്ച ആംബുലൻസ് പിക്നിക്കിന് പോകുന്ന KSU കൂത്താടുകളുടെ പടം പുറത്തു വന്നതോടുകൂടി തീർന്നു. രോഗികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഒരു ജീവൻ രക്ഷാ മാർഗമാണ് ആംബുലൻസ്. അത് ദുരുപയോഗം ചെയ്തതിനുള്ള കുതിരപ്പവൻ പുറകെ വേറെ വരും. കെഎസ്യുവിനെ കേരളത്തിലെ വിദ്യാർത്ഥികൾ വലിച്ചെറിഞ്ഞിട്ട് കാലം കുറേയായി. ഓരോ യൂണിയൻ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും പടവലങ്ങ പോലെ താഴോട്ടല്ലാതെ ഒരു കയറ്റവുമില്ല. അങ്ങനെ വരുമ്പോൾ ആക്രമിച്ച് കീഴടക്കുക എന്നല്ലാതെ വേറെ മാർഗമൊന്നും ഈ കൊലയാളികളുടെ മുന്നിലില്ല. ഈ കൊലപാതക സംഘത്തെ കേരളം തിരിച്ചറിയുക തന്നെ ചെയ്യും.